Maribel's Men Apparels near Town Square, Wando. Tala Murugal Saksim Bahicha Vicious Taparim P.A.K. Gold and Diamonds. Most trusted gold. P.A.K. Gold and Diamonds. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇത്തവണ ജില്ലയിൽ വീട്ടിൽ നിന്നും വോട്ട് രേഖപ്പെടുത്താൻ പേർ വീട്ടിൽ നിന്നും വോട്ട് സംവിധാനം ഈ മാസം മുതൽ വരെയാണ് മുൻകൂട്ടി അപേക്ഷ നൽകിയ ഭിന്നശേഷിക്കാർക്കും മുകളിൽ പ്രായമുള്ളവർക്കുമാണ് വീട്ടിൽ നിന്നും വോട്ടിന് അവസരം ലഭിച്ചിട്ടുള്ളത് ഹോം ഹോം വോട്ടിംഗ് തീയതി തീയതി മുതൽ വരെ നടക്കാൻ പോവുകയാണ് അപ്പോൾ ഒരു ടീം രൂപീകരിച്ച് ഇപ്പോൾ വെച്ചാൽ എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കും ആണ് ഹോം വോട്ടിങ്ങിന് അർഹതയുള്ളവർ അങ്ങനെ നമ്മുടെ ജില്ലയിലാകെ ഇങ്ങനെ അർഹതയുള്ളവർക്ക് ബ്ലോക്ക് ലെവൽ ഓഫീസർമാർ ട്വൽ ഡി എന്നുള്ളൊരു ഫോം എല്ലാവർക്കും തന്നെ അർഹതയുള്ളവർ നമ്മുടെ ഇലക്ട്രി റോളിൽ മാർക്ക് ചെയ്തിട്ടുള്ള നമ്പർ എന്ന് വെച്ച് നോക്കുമ്പോൾ എൺപത്തഞ്ച് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേരും ഡിഫറൻ്റ് എബിൾഡ് ആയിട്ടുള്ള ട്വൻ്റി നയൻ തൗസൻഡ് എയിറ്റ് ഫോർട്ടിയുമാണ് ഇലക്ട്രിറോളിൽ മാർക്ക് ചെയ്തിട്ട് ഉണ്ടായിരുന്നത് ടോട്ടൽ ഫോർട്ടി സിക്സ് തൗസൻഡ് ടു സെവൻറ്റി എയ്റ്റ് പേരാണ് ഇങ്ങനെ അർഹതയുള്ളവരായിട്ട് ഇലക്ട്രി റോളിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സമ്മതിദായകരുടെ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന രീതിയായ വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്താൻ മലപ്പുറം ജില്ലയിൽ നിന്നും പതിമൂവായിരത്തി പേർ ജില്ലയിൽ ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ലഭ്യമാക്കുകയെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി വിനോദ് അറിയിച്ചു വീട്ടിൽ നിന്നും വോട്ട് പ്രക്രിയയ്ക്കായി ജില്ലയിൽ വിവിധ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥരടങ്ങുന്ന ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട് രണ്ട് പോളിംഗ് ഓഫീസർമാർ വീഡിയോഗ്രാഫർ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവരുൾപ്പെടുന്നതാണ് ഒരു ടീം ആവശ്യമെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരും സംഘത്തെ അനുഗമിക്കും വോട്ടിംഗ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി സ്ഥാനാർത്ഥികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കും സംഘത്തോടൊപ്പം നിന്ന് നടപടിക്രമങ്ങൾ വീക്ഷിക്കാനാവും വോട്ടിംഗിന്റെ രഹസ്യ സ്വഭാവം തകരാത്ത വിധത്തിൽ വോട്ടിംഗ് നടപടികൾ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് സൂക്ഷിക്കുകയും ചെയ്യും കാഴ്ചപരിമിതർ ചലനശേഷി ഇല്ലാത്തവർ വോട്ട് ചെയ്യുന്നതിനായി സഹായി അനുവദിക്കില്ല വോട്ടിങ്ങിനായി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുന്ന തീയതിയും സമയവും മുൻകൂട്ടി എസ് എം എസ് വഴിയും ഇതിന് സൌകര്യമില്ലാത്ത സാഹചര്യത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേനയും വോട്ടർമാരെ അറിയിക്കും ഈ സമയം വോട്ടർ വീട്ടിലില്ലാത്ത സാഹചര്യമുണ്ടായാൽ മറ്റൊരു ദിവസം കൂടി അവസരം നൽകും ഈ അവസരം കൂടി നഷ്ടമായാൽ പിന്നീട് അവർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കില്ല ജില്ലയിൽ എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേരും ഭിന്നശേഷി വിഭാഗത്തിൽ ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് പേരുമാണ് വോട്ടർമാരായുള്ളത് വീട്ടിൽ നിന്നും വോട്ട് പ്രക്രിയയ്ക്കായി ഇവർക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേന ട്വന്റി ഫോറം വിതരണം നടത്തുകയും ചെയ്തു ഇവരിൽ വീടുകളിൽ വോട്ട് ചെയ്യാൻ താൽപര്യം അറിയിച്ച എൺപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒൻപതിനായിരത്തി ഭിന്നശേഷിക്കാരായ നാലായിരത്തി എഴുപത്തിരണ്ട് പേർക്കുമാണ് വീട്ടിൽ നിന്നും വോട്ട് അനുവദിച്ചത് ന്യൂസ് ബ്യൂറോ മലപ്പുറം ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു നിലമ്പൂർ ൂർങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ഷോപ്പിംഗ് ആ വീഡിംഗ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ഷോപ്പിംഗ് ആഫ് നിലമ്പൂർ